ഹലോ ഗൈസ്, ഇതാണ് എന്റെ പുതിയ ബാഗ്. ഗൈസ്, ഇതാണ് എന്റെ പുതിയ എറേസർ.
ഭയങ്കര ക്യൂട്ടായിട്ടുള്ള എറേസർ, നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ കാലിക്കറ്റ് സൺഡേ മോളിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ഓഫർ കിട്ടിയപ്പോൾ വാങ്ങിയതാണ് ഒരു പാക്കൊക്കെ. ഇതെന്താ കമ്പനി? ഡോംസിന്റെ ഡീപ്പ് ഡാർക്കാണ് കേട്ടോ അതിന്റെ പെൻസിൽസൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഡോംസിന്റെ വേറെ നമ്മൾ എറേസർ, അതുപോലെ തന്നെ ഷാർപ്പനറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് മുന്നേ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്കെയില് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പെൻസിൽസൊക്കെ ആദ്യമേ ഉള്ളതാണ്. നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു റെഡാണ് കേട്ടോ. പിന്നെ നമ്മൾ ബ്രൗൺ പേപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ. അതുപോലെ തന്നെ ഗ്ലൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു, സ്റ്റേപ്ലർ. ഇതിൽ ഈ ബുക്കിനൊക്കെ നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നോട്ട്ബുക്ക് വാങ്ങിയിട്ടുണ്ട്, വരയുള്ളതും വരയില്ലാത്തതൊക്കെ. കോപ്പി 2 ലൈനും 4 ലൈനും കോപ്പി വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇനി ടെക്സ്റ്റ് ബുക്ക് മാത്രമേ കിട്ടാനുള്ളൂ, യൂണിഫോം സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടില്ല. പിന്നെ അപ്പോൾ ഇത്രയാണ് സ്കൂളിലേക്കുള്ള അറേഞ്ച്മെൻറ്റ്സ്. അപ്പോൾ അമ്മുക്കുട്ടിയും കൂടെ നന്ദൂട്ടനുണ്ട് കളിക്കാനായിട്ട്. നന്ദു ഹായ് പറയും. ദിവസം കൂടിയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ബുക്കിനൊക്കെ നമ്മൾ പൊതിയിടാന്ന് വിചാരിക്കുന്നുണ്ട്. മോന് ഉറങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് പൊതിയിട്ട വേഗം കഴിയും. മോനും കൂടി ഉണ്ടെങ്കിൽ ഇപ്പോഴൊന്നും പൊതിയിടൽ നടക്കൂല. അപ്പോൾ ഞങ്ങൾ ഈ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടില്ല. അപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് പോയി വാങ്ങണം. യൂണിഫോം ഇന്ന് അടിച്ച് കിട്ടില്ല അമ്മോ. അപ്പോൾ യൂണിഫോം ഇന്ന് വാങ്ങിക്കണം. കൊട ഇതാണ് കേട്ടോ, പുതിയ കൊട ഇതാണ്. അതെല്ലാം കൂടി ഇപ്പോഴേ അവൾ എടുത്ത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല കളർഫുൾ കുടയായിരുന്നു.
ഉണങ്ങിയോ? എന്നിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം. ഇത് ഏകദേശം ഇതിന്റെ വലിപ്പം നോക്കാം. നമ്മൾ മടക്കേണ്ട വലിപ്പം ബാക്കി വെച്ചിട്ടുള്ള ഭാഗം നമ്മൾ മുറിച്ചെടുക്കാം. ഇത് മുറിച്ചെടുത്തിട്ട് നമ്മളതിനെ ഇങ്ങനെ ആക്കാം. ദാ ഇത് കറക്റ്റ് കിട്ടണം. ഇവിടെ കിട്ടണമോ? ഇവിടെ ഇത് അങ്ങനെ ഉണ്ടാവും. കുറച്ച് സെന്ററിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മളതിനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ലൈൻ ഇടാം. എന്നിട്ട് ഇതിനെ ഉള്ളോട്ട് മടക്കുക. എന്നിട്ട് ടൈറ്റാക്കി പിടിക്കുക ഇതിനെ. എന്നിട്ട് ഇതിനെ തിരിച്ചിടാം. എന്നിട്ട് ആ അടുത്ത ഭാഗവും ഇതുപോലെ ആക്കുക. അതുപോലെ ഇതിന്റെ ഈ ഒരു ഭാഗം നമ്മൾ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കത് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. നമ്മളെ ബുക്ക് റെഡി. കണ്ടോ? ഇത് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇവിടെ സ്റ്റേപ്ലറോ പിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് ഭംഗിയാക്കാം. ഇവിടെ ലേബിൾ ഒട്ടിക്കാം. കട്ട് ചെയ്യും.
കുട്ടീന്റെ നെയിം സ്ലിപ്പ് കേട്ടോ. നമുക്ക് ഡോറാബുജിയൊക്കെയാണ് ഇഷ്ടം. പക്ഷെ അതില്ലാത്തതിനെ കൂടെ നമ്മളിതാണ് വാങ്ങിച്ചിട്ടുള്ളത്.
നാളെ ഇപ്പം അമ്മുക്കുട്ടിക്ക് ഒരു റഫ് ബുക്കും ഒരു പെൻസിലും റബ്ബറും ഒക്കെ മാത്രം മതി. കാരണം നാളെ ഉച്ച 2:30 മണി വരെ ക്ലാസ് ഉണ്ടായിരിക്കുള്ളൂ, ഫസ്റ്റ് ഡേ ആയതിനോണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം റെഡിയാണ്. ഭയങ്കര ഇഷ്ടമാണ്, കാരണം ബോക്സൊക്കെ കണ്ടിട്ട് ആ മിക്കി മൗസിൻ്റെ ആ ഒരു കളറും ബോക്സൊക്കെ കണ്ടിട്ട് അവന് വേണം എന്നുള്ള ഇതാണ്. അപ്പോൾ നാളെ സ്കൂളിൽ പോകുമ്പോൾ ആദിക്കുട്ടൻ ഒരു കാലിൻ്റെ ചെരുപ്പ് എവിടെടാ? ആദിക്കുട്ടൻ ഭയങ്കര കളിയിലാണ്. പുതിയ ബോക്സാണ് മോനെ, കുറച്ച് ദിവസം കൊണ്ടുപോയിക്കോട്ടെ കേട്ടോ, ഒന്ന് നമുക്ക് കളിക്കാൻ എടുക്കേ കേട്ടോ. ആദി bye bye, see you. ആ ടാറ്റാ.